കോടമഞ്ഞിന്റെ കുളിരുകോരി വൃശ്ചികം പിറന്നു. ശരണമന്ത്രങ്ങളാൽ മുഖരിതമായ ക്ഷേത്രങ്ങളാലും കറുപ്പുടുത്ത അയ്യപ്പ ഭക്തരാൽ നാടും നഗരവും നാട്ടുവഴികളും നിറയും. വിശേഷാൽ പൂജകളും ഭജനയും ആധ്യാത്മിക പ്രഭാഷണങ്ങളുമായി മണ്ഡലകാലത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലാണ് ഭക്തർ. ഇനി വ്രതശുദ്ധിയുടെ നാളുകൾ. വ്രതശുദ്ധിയുടെ പുണ്യവുമായി വൃശ്ചികമാസം വന്നെത്തി. മനസ്സിനെയും ശരീരത്തെയും ഈശ്വരന്റെ പാതയിലേക്ക് നയിക്കുന്ന മണ്ഡലകാല വ്രതത്തിന് തുടക്കം. വൃശ്ചികം ഒന്നു മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസമാണ് മണ്ഡലകാല വ്രതമായി ആചരിക്കുന്നത്. ഇനിയുള്ള നാളുകൾ വ്രതാനുഷ്ഠാനത്തിന്റെയും സഹനത്തിന്റെയും ശരണം വിളികളുടെയും നാളുകളാണ്.
പമ്പ വിളക്കേ എട്ടുമെടുത്തേ പമ്പയിൽ ഗുരുദക്ഷിണേ സ്വാമിയേ പമ്പാ ഗണപതിയേ അഴുതയിൽ സ്നാനമേ കല്ലുമെടുത്തേ കല്ലൊരു ചുമടേ അഴുതാമേടേ പാർവതി പുത്രനേ പരമേശ്വരനെ അച്ചൻകോവിൽ അടവനേ
കലിയുഗവരദനായ ശബരിമല അയ്യപ്പന്റെ പുണ്യദർശനം നേടാൻ മണ്ഡലവ്രതമെടുത്ത് മല ചവിട്ടാൻ അയ്യപ്പ ഭക്തർ തയ്യാറെടുക്കുകയാണ്. പോയ വർഷത്തെ അലച്ചിലുകളെല്ലാം മറന്ന് സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം സ്വാമിക്കായി മാറ്റിവെച്ച് മോക്ഷദായകനായ അയ്യപ്പന്റെ പാദങ്ങളിൽ അർപ്പിക്കുവാനുള്ള ഇരുമുടിക്കെട്ടുമേന്തി മല ചവിട്ടാനുള്ള ആരംഭമായി.
ലോകനാഥനേ അന്നദാന പ്രഭുവേ സ്വാമിയേ ഗണപതി സോദരനേ സുബ്രഹ്മണ്യ സോദരനേ ഹരിലാന്തോടേ കരിമല അടിവാരമേ കല്ലിടാം കുന്നേ മുമ്പും പിമ്പും കാക്കണേ സ്വാമിയേ കാവിട കന്നിക്കാരെ കാക്കണേ സ്വാമിയേ കാവിട വടമക്കാരെ കാക്കണേ.
ഹൈന്ദവ സംസ്കാരത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ വ്രതമാണ് മണ്ഡലകാലം. വൃശ്ചികം ഒന്നിനാരംഭിക്കുന്ന മണ്ഡലകാല വ്രതം ധനു പതിനൊന്നിനാണ് അവസാനിക്കുന്നത്. നാൽപ്പത്തിയൊന്ന് ദിവസമാണ് ശബരിമല വ്രതം അനുഷ്ഠിക്കുന്നത്. വൃശ്ചികം ഒന്നിന് രാവിലെ ക്ഷേത്രത്തിൽ വച്ച് രുദ്രാക്ഷം, തുളസിമാല എന്നിവയിലേതെങ്കിലും ധരിച്ചുകൊണ്ട് വ്രതം ആരംഭിക്കുന്നു. വ്രതമനുഷ്ഠിക്കുന്നവർ പൂർണ്ണമായും മദ്യം, മാംസാഹാരം, പകലുറക്കം തുടങ്ങിയവ ഒഴിവാക്കി അഹിംസ, സത്യം, ആസ്തേയം, ബ്രഹ്മചര്യം, സരളത എന്നിവ പാലിച്ചുകൊള്ളണം. ഇതിനു പുറമെ രണ്ടു നേരവും ശരണം വിളിക്കണം. ഒടുവിൽ ആചാരപ്രകാരം ശബരിമല ദർശനം കഴിഞ്ഞ ശേഷം ക്ഷേത്ര സന്നിധിയിലെത്തി മാല ഊരി വ്രതം അവസാനിപ്പിക്കാം. ശബരിമല വ്രതം നോൽക്കുന്നത് ജീവകടങ്ങളിൽ നിന്നും മോചിപ്പിക്കുവാനുള്ള ഉപാധിയായാണ് കരുതപ്പെടുന്നത്. മണ്ഡലകാലത്തെ ബ്രഹ്മചര്യവ്രതം കൊണ്ട് ഋഷികടവും പുണ്യപാപങ്ങൾ ഇരുമുടിക്കെട്ടിലാക്കി ശാസ്താവിന് സമർപ്പിക്കുമ്പോൾ ദേവകടവും പമ്പയിൽ കുളിച്ച് പിതൃതർപ്പണം ചെയ്യുമ്പോൾ പിതൃകടവും തീരുന്നു. അങ്ങനെ പുണ്യാഭിവൃദ്ധിയും പാപമോചനവും സാധ്യമാവുന്നുവെന്നാണ് വിശ്വാസം.
സ്വാമിയേ സ്വാമിയേ. സ്വാമിയേ.